നമഃ ശിവായ.
നമഃ ശിവായ.
ഓം നമഃശിവായ. നാലു ദിക്കിലേക്കും ഒഴുകിയെത്തുന്ന കാറ്റിന് ഒരു ചൈതന്യമുണ്ടായിരുന്നു. ദേശക്കാരുടെ രക്ഷകനായി ആലിൻ ചുവട്ടിലിരിക്കുന്നത് ഉഗ്രമൂർത്തിയായ ശ്രീ പരമശിവനാണെന്ന് കണ്ടെത്താൻ പിന്നെയും കാലമെടുത്തു. നാനൂറ് വർഷത്തിൻ്റെ പഴമ കണക്കാക്കപ്പെടുന്ന ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള ആൽമരച്ചുവട്ടിലിരിക്കുന്നത് ഭഗവാനാണെന്ന് കണ്ടെത്തിയ ഭക്തർ ഭഗവാനൊരു ആലയം പണിയാൻ തീരുമാനിച്ചു. പിന്നെ നടന്നതെല്ലാം ചരിത്രങ്ങളാണ്.
മൂലതോ ബ്രഹ്മരൂപയാ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രത ശിവരൂപയാ വൃക്ഷരാജായ തേ നമഃ.
അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം പടിഞ്ഞാറോട്ട് ദർശനമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നായി ഇവിടുത്തെ ഭഗവാനും ഇടം പിടിച്ചു. പേരിലും വന്നു മറ്റൊരു അപൂർവത. സ്ഥലനാമങ്ങൾക്ക് സ്ഥാനം നൽകാതെ സ്വന്തം പഞ്ചാക്ഷരീ മന്ത്രം തൻ്റെ ആലയത്തിന് അലങ്കാരമാക്കി ഭഗവാൻ. ദേശക്കാരുടെ രക്ഷകനായ ഉഗ്രമൂർത്തിയുടെ ക്ഷേത്രം നമഃശിവായ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. കൂടാതെ ഉഗ്രമൂർത്തിയായ ഭഗവാന്റെ ശക്തിയെ തഴുകിത്തണുപ്പിക്കാൻ ശ്രീകോവിലിന് മുന്നിലായി തന്നെ ഒരു കുളവും. മറ്റു ക്ഷേത്രങ്ങൾക്കെല്ലാം കുളങ്ങളുണ്ടെങ്കിലും ഇതുപോലെ തിരുമുൻപിൽ കുളമുള്ളതും അപൂർവം. ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗത്തുള്ള പൊൻകുന്ന് മലയിൽ നിന്ന് തീർത്ഥജലം ക്ഷേത്രക്കുളത്തിലേക്ക് ഒഴുകിയെത്തുന്നതും പ്രശ്നചിന്തയിലൂടെ തിരിച്ചറിഞ്ഞു. തൻ്റെ ചൈതന്യം ദേശക്കാരിലേക്ക് പകർന്നാലേ ദേശത്തിനും ചൈതന്യം വർദ്ധിക്കുകയുള്ളൂ എന്നറിയുന്ന ഭഗവാൻ ഓരോ ഭക്തരുടെയും പ്രാർത്ഥന ശിരസാവഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ദുഃഖമായാലും സന്തോഷമായാലും ആദ്യം ഭക്തർ ഓടിയെത്തുന്നതും നമഃശിവായ ക്ഷേത്രത്തിലെ തങ്ങളുടെ ഉഗ്രമൂർത്തിയായ പരമശിവന്റെ തൃപ്പാദങ്ങളിലേക്കാണ്. ആ തിരുമുന്നിലെത്തി മനസ്സുരുകി ഓം നമഃശിവായ എന്നൊന്നുരുവിട്ടാൽ തീരുന്നതേയുള്ളൂ എല്ലാ പ്രശ്നങ്ങളും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് അടുത്തുള്ള കള്ളങ്ങാടി പരദേവതാ ക്ഷേത്രത്തിൽ നിന്ന് ഒരു എഴുന്നള്ളത്തം വരികയുണ്ടായി നമഃശിവായ ക്ഷേത്രത്തിലേക്ക്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ക്ഷേത്രം നടത്തിക്കൊണ്ട് പോന്നിരുന്ന പെരിഞ്ചേരി വി കുമാരൻ നായർ അവർകൾ സ്വന്തമായി ക്ഷേത്രം മുന്നോട്ട് പോകാൻ സാധ്യമല്ല, അതുകൊണ്ട് ഭക്തജനങ്ങളുടെ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് പറയുകയും എഴുപത്തി അഞ്ചാളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇരുപത്തേഴംഗ കമ്മിറ്റിക്ക് രൂപം കൊടുക്കുകയുമുണ്ടായി. അതിനുശേഷമാണ് ഇവിടെ ഇപ്പോഴുള്ള ഈ സ്ഥിതിയിലുള്ള മാറ്റങ്ങൾ, സ്ഥലങ്ങൾ വാങ്ങുകയും ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിലേക്ക് കടക്കുകയും ക്ഷേത്ര തീർത്ഥക്കുളം, കിണർ കുഴിക്കുക, ഓഫീസ് കെട്ടിടം പണിയുക, ഓഡിറ്റോറിയം പണിയുക, പുതിയ പുതിയ സ്ഥലങ്ങൾ വാങ്ങി ചേർക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ ഭക്തജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എം എൻ തെക്കയിൽ എന്ന് പറഞ്ഞിട്ടുള്ള മന്നത്ത് കണ്ടി മാധവ മാഷായിരുന്നു പ്രസിഡൻറ്റ് ഒരു കാലഘട്ടത്തിൽ. പെരിഞ്ചേരി ദാമോദരൻ നായർ സെക്രട്ടറിയുമായിരുന്നു. അതിനുശേഷം ഡോക്ടർ എൻ പി കൃഷ്ണൻ എന്ന് പറഞ്ഞയാൾ പ്രസിഡൻ്റായിരുന്നു. അതിനുശേഷം മാണിക്കോത്ത് വി ഭാസ്കരൻ നായർ പ്രസിഡൻ്റായിരുന്നു. ഇപ്പം ടി രത്നാകരൻ നായർ പ്രസിഡൻറ്റും സെക്രട്ടറി എടവന ശ്രീധരനും treasurer Sajith master T U, vice president Madhavan Kidavu Thirumangalam, joint secretary Vasukidavu Padmalayam, വേറൊരു ജോയിൻറ്റ് സെക്രട്ടറി രാജൻ നായർ ശ്രീ സന്നിധി എന്നിവരാണ്. പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭാരവാഹികളായിട്ട് കുറച്ച് പേരും കൂടിയുണ്ട്. അത് കൂടാതെ മാതൃസമിതിയുടെ പ്രസിഡൻറ്റ് പ്രേമലത മഴക്കോളി, മാതൃസമിതിയുടെ secretary Sreejila Alin Chuvadu, vice president Radha teacher Ratnasree, പിന്നീട് സരോജിനി അമ്മ കുട്ടനാരി, വാസുക്കിടാവിൻ്റെ സഹധർമ്മിണി രാധ, അനേകം പ്രവർത്തകർ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് കമ്മിറ്റി, അതിനുശേഷം ഒട്ടനവധി നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ ശ്രീകോവിലിൽ പ്രതിഷ്ഠ അഷ്ടബന്ധട്ട് ഉറപ്പിക്കുകയും അനവധി ക്രിയാ പദ്ധതികളിൽ കൂടി മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ മൂന്നാമത്തെ തവണ ദേവപ്രശ്ന സമയത്ത് ക്ഷേത്രത്തിന് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി ക്ഷേത്ര ശ്രീകോവിൽ അറ്റകുറ്റപ്പണി തീർത്ത് വീണ്ടും നവീകരണ കലശം നടത്തണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ചുറ്റമ്പല നിർമ്മാണവും വേണം. ഗണപതിയുടെ പ്രതിഷ്ഠ ഇവിടെയില്ല. ഗണപതിയുടെ പ്രതിഷ്ഠ ഒരാൾ സമർപ്പണം ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. ആ പ്രതിഷ്ഠ നടത്തണം. അതോടൊപ്പം തന്നെ ശാസ്താവിൻ്റെ പ്രതിഷ്ഠ ഈ ശാസ്താ ക്ഷേത്രത്തിലേക്ക് മാറ്റുകയും വേണം.
നമഃശിവായ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ മൂലസ്ഥാനമായ ആലിൻ ചുവട്ടിലെ വിളക്ക് കണ്ട് തൊഴുതാണ് ശ്രീകോവിലിൽ പ്രവേശിക്കുന്നത്. നമഃശിവായ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി കന്നിമൂലയിൽ ഗണപതിയും ശ്രീധർമ്മശാസ്താവുമുണ്ട്.
ഈ ക്ഷേത്ര സംരക്ഷണയുടെ ഒരു പ്രധാനപ്പെട്ട മാധവജി എന്ന ഒരാൾ ഒരു സമയത്ത് ഒരു മുപ്പത് വർഷം മുമ്പേ ഇവിടെ വന്ന സമയത്ത് പറഞ്ഞ് ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളെ ഒരുമിച്ച് ചേർത്തിക്കൊണ്ട് സാമൂഹ്യാരാധന നടന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പരിപാടികൾ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസവും ഈ സാമൂഹ്യാരാധന ഇവിടെ നടക്കുന്നുണ്ട്.
മാംഗധാരാ ഭുവനേശ്വര. ജടാധരാ ഹേ ഗംഗാധാരി. ഗൗരി ശങ്കര നമഃ ശിവായ. ലോകപാല ത്രിശൂലധാരാ ഭുവനേശ്വര. ജടാധരാ ഹേ ഗംഗാധാരി. ഗൗരി.
രാവിലെ അഞ്ചേ മുക്കാലിനാണ് നട തുറക്കാറ്. നട തുറന്ന ഉടനെ അഭിഷേകം, മലർനേദ്യം, പിന്നെ ഗണപതി ഹോമം, പിന്നെ നിവേദ്യം വെച്ചുള്ള പൂജയാണുള്ളത്. ഒരു ഒമ്പത് മണി വരെ ആണ് സമയം, രാവിലത്തെ സമയം. വൈകുന്നേരം അഞ്ചരക്ക് തുറക്കാറുണ്ട്. മണ്ഡലമാസത്തിലും കർക്കിടക മാസത്തിലും കുറച്ചുകൂടെ നേരത്തെയാണ് നട തുറക്കുന്ന സമയം. അത് അഞ്ചരയ്ക്ക് തന്നെ തുറക്കാറുണ്ട്. കർക്കിടക മാസം വിശേഷവിധിയായിട്ട് ഭഗവതി സേവ ഉണ്ടാവാറുണ്ട്. വൈകുന്നേരത്തെ സമയം ഏഴ് മണി വരെയാണ്. അഞ്ച് മുതൽ ഏഴ് വരെയാണ് സമയം. ഏഴ് മണിക്ക് നടയടക്കും. സമയക്രമം ഇതാണ്.
നമഃശിവായ.
ഭക്തർ കഴിപ്പിക്കുന്നത് ജലധാരയാണ് ശിവന് പ്രധാനം. അഭിഷേകപ്രിയോ രുദ്ര എന്നാണ് പ്രമാണം തന്നെ. ഇളനീർധാര, ക്ഷീരധാര മുതലായവ സ്ഥിരമായി ചെയ്യാറുണ്ട്. പ്രത്യേകമായിട്ട് നെയ്വിളക്ക്, ചുറ്റുവിളക്ക്, കാര്യസാധ്യത്തിനൊക്കെ ഈ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിനൊക്കെ ചുറ്റുവിളക്കും നെയ്വിളക്കുമാണ് ഇവിടെ അധികം ചെയ്യുന്നത്. അങ്ങനെ ചെയ്തവർക്കെല്ലാം നല്ല ജോലി ലഭിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പന്ത്രണ്ട് വർഷമായി. ഞാൻ വരുമ്പോഴുള്ള ക്ഷേത്രമല്ല ഇപ്പോഴ്. പന്ത്രണ്ട് വർഷമായി അകത്തും പുറത്തും വളരെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വളരെ ശക്തിയുള്ള മൂർത്തിയാണ് അവിടെയുള്ള ശിവൻ. പശ്ചിമ അഭിമുഖമായി നിൽക്കുന്ന മഹാദേവൻ വളരെ കുറച്ചുകൂടെ ഉണർന്ന സമയമാണിപ്പോൾ. ഇപ്ര ഇപ്രാവശ്യത്തെ ശിവരാത്രിയോടുകൂടി അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കൂടുതൽ ഒരു എന്തൊരു പ്രത്യേകത എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്.
കോഴിക്കോട് ബാലുശ്ശേരി നന്മണ്ടയിൽ നിന്ന് അത്തോളി റോഡിലുള്ള നമഃശിവായ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക അവകാശം ചാത്തനാട്ട് ഇല്ലക്കാർക്കാണ്. മേൽശാന്തിയായി ചേലോട്ട് ഇല്ലത്തെ നാരായണൻ നമ്പൂതിരിയുണ്ട്. ഭഗവാന്റെ കാര്യങ്ങൾ നിറവേറ്റാൻ സദാസമയവും ഒപ്പമുള്ള കമ്മിറ്റിയും മാതൃസമിതിയും സാക്ഷ്യപ്പെടുത്തുന്നു. ഒന്ന് തൊഴുതാൽ ഒരായിരം പുണ്യം തരുന്ന ഭഗവാന്റെ ദർശനത്തിനു വേണ്ടി, ആ ചൈതന്യം നേടാൻ വേണ്ടി ഇവിടേക്ക് ദേശത്തിന് പുറത്തുനിന്നും ഭക്തർ എത്തിത്തുടങ്ങിയിരിക്കുന്നു.
നമഃശിവായ.
ഞാൻ രത്നാകരൻ നായർ, ഈ ക്ഷേത്ര സമിതിയുടെ പ്രസിഡൻ്റാണ്. കഴിഞ്ഞ പത്ത് കൊല്ലത്തോളമായി ഈ പ്രസിഡന്റ് സ്ഥാനം ഞാൻ അലങ്കരിച്ചിരിക്കുകയാണ്. ഞാൻ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഇരുപത് കൊല്ലത്തോളമായി പ്രവർത്തിച്ചു വരികയാണ്. പല മുമ്പ് ട്രഷററായിരുന്നു, അതിന് മുമ്പ് എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. അങ്ങനെ ഇപ്പോൾ അവസാനം കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പ്രസിഡൻ്റായിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ പൂജാതി കർമ്മങ്ങളൊക്കെ ശരിക്കും നമ്മുടെ ചേലോട്ടില്ലം നാരായണ നമ്പൂതിരി മേശാന്തി പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും പ്രധാനമായിട്ട് ഇവിടെ നിത്യപൂജ, ആൾക്കാർ ചീട്ടാക്കുന്ന നിത്യപൂജയാണ്. അതുകൂടാതെ ജലധാരയാണ് പ്രധാനപ്പെട്ട നമ്പൂതിരി പറഞ്ഞു കഴിഞ്ഞു. ആ ജലധാരയ്ക്ക് ഒരുപാട് ആൾക്കാർ ചീട്ടാക്കാറുണ്ട്, pushpanchali ക്ക് ചീട്ടാക്കാറുണ്ട്, നെയ്വിളക്കിന് ചീട്ടാക്കാറുണ്ട്. അങ്ങനെ പലവിധ വഴിപാടുകൾക്കും ഇവിടെ ചീട്ടാക്കാറുണ്ട്. അതിൽ പ്രധാനമായിട്ട് ചുറ്റുവിളക്കും നിത്യപൂജയുമാണ് കൂടുതലായിട്ട് ഇവിടെ ചീട്ടാക്കാറുള്ളത്. അതാണ് ഭക്തജനങ്ങൾക്ക് അതിനെക്കൊണ്ട് അഭിവൃദ്ധി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞുകൊണ്ട് എല്ലാ പല ഭക്തജനങ്ങളും ഇവിടെ വന്ന് ചുറ്റുവിളക്കിനും നിത്യപൂജയ്ക്കും ദിവസവും നിത്യപൂജയ്ക്ക് ഇവിടെ ചീട്ടാക്കാറുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ പൂജാതി കർമ്മങ്ങളൊക്കെ പോകുന്നത്.
കമ്മിറ്റി പറയുന്നത് ഭഗവാനെ പൂർണ്ണ തൃപ്തനാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുകൂടിയാണ്. കാരണം പൂർത്തീകരിക്കാൻ ഇനിയുമുണ്ട് പണികളേറെ. മഞ്ഞും മഴയും വെയിലും കൊണ്ട് ദേശത്തിനു വേണ്ടി ഐശ്വര്യം ചൊരിഞ്ഞിരിക്കാൻ വിധികൽപ്പിച്ച ശാസ്താവിനെ യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിക്കേണ്ടതുണ്ട്. ഗണപതിയുടെ പ്രതിഷ്ഠയും നടക്കേണ്ടതുണ്ട്. പണി പൂർത്തീകരിക്കാൻ കഴിയാതെ കിടക്കുന്ന കുളം പൂർത്തീകരിക്കണം. ചുറ്റുമതിലും വേണം. നാനൂറ് വർഷത്തെ പാരമ്പര്യമുള്ള നമഃശിവായ ക്ഷേത്രത്തിൻ്റെ പ്രൗഢി ദേശദേശങ്ങൾ താണ്ടി ലോകം മുഴുവൻ പരക്കാൻ ഭഗവാൻ ശക്തനാണെന്ന് അനുഭവം കൊണ്ട് മനസ്സിലാക്കിയ ഭക്തർ ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി.
നമഃ ശിവായ.
നമഃ ശിവായ.
നാമം ജപിക്കാൻ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കാൻ പറഞ്ഞു. അപ്പോൾ ആ നാമം ജപത്തിന് എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ കൈപൊക്കി. അപ്പോൾ അവർ എന്നെ വിളിച്ചിട്ട് അതിൻ്റെ ഭാരം ഏൽപ്പിച്ചു. അതിന് ശേഷം ഇന്ന് വരെ സത്യസന്ധമായും കൃത്യനിഷ്ഠയോടും കൂടിയിട്ട് അത് പാലിച്ചു പോരുകയാണ്. പൊല വാലായ്മ ഉള്ള ദിവസം മാത്രമേ ക്ഷേത്രത്തിൽ വരാതുള്ളൂ. പിന്നെ യാത്രയിലും പലപ്പോഴും വരാൻ സാധ്യതയില്ല. കാരണം ഞാൻ ധാരാളം യാത്ര ചെയ്ത ഒരു വ്യക്തിയാണ്. ഇപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. രണ്ട് തവണ ഹിമാലയത്തിൽ പോയി വന്നു. പല ക്ഷേത്രങ്ങളിലും ഇന്ത്യയിലെ പല ഭാഗത്തും പോയി പല ക്ഷേത്രങ്ങളിലും കാണുകയും വരികയും ചെയ്തതാണ്. ഇപ്പോൾ ഇവിടെ നിത്യേന ഇവിടെ ഒരു നാമജപം രാവിലെ ഒരു സാമൂഹ്യ ആരാധന നടത്തുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ എഴുതി കൊണ്ടുവന്ന് ഇവിടെ പഠിപ്പിച്ചു കൊടുത്തതാണ്.
വരും തലമുറയ്ക്ക് വന്നു തൊഴുത് അനുഗ്രഹം വാങ്ങേണ്ട ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിൽ പങ്കാളികളാകാൻ കഴിയുക എന്നത് ഭാഗ്യമാണ്. നമഃശിവായ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം പൂർത്തിയാക്കാൻ താഴെ കൊടുത്ത ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറിലേക്കോ കമ്മിറ്റി ഭാരവാഹികളുമായോ ബന്ധപ്പെടുക.
നമഃ ശിവായ.
നമഃ ശിവായ.
നമഃ ശിവായ.
നമഃ ശിവായ.